ഹായ് ഫ്രണ്ട്സ്, ഇതാണ് കമ്പിളി നാരങ്ങ. ഇതൊക്കെ എല്ലാവർക്കും പരിചയമുള്ള സാധനമാണ്. എങ്കിലും ഒരു ചെറിയ വീഡിയോ ഞാൻ ചെയ്യുകയാണ്. നേരത്തെയൊക്കെ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ ഇത് വളരെ സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ലഭിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഇത്. അതായത് അന്നത്തെ കുട്ടികളും മുതിർന്നവരും ഒക്കെ വളരെ ടേസ്റ്റോടു കൂടി കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു നാരങ്ങയാണിത്. കമ്പിളി നാരങ്ങ, pomelotree അല്ലെങ്കിൽ babloonaranga എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. അപ്പോൾ ഇതൊന്ന് ചെറിയ തോതിൽ ഞാനൊരു ചെറിയൊരു വീഡിയോ ചെയ്യുകയാണേ. അപ്പോൾ ഇതൊന്ന് പൊളിച്ച് അതിൻ്റെ പിങ്ക് കളറുള്ള ഒരു നാരങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി അതിൻ്റെ ടേസ്റ്റും ഒക്കെ ഒന്ന് വർഷങ്ങൾക്ക് ശേഷം ഒന്ന് രുചിച്ച് നോക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ കമ്പിളി നാരങ്ങ ഇഷ്ടമുള്ളവരൊക്കെ ഇത് കാണുക. പിന്നെ ഇഷ്ടം ഇത് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇതാ പൂച്ചക്കുട്ടനെയും കൊണ്ട് മോള് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ പൂച്ചക്കുട്ടനാണേ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ ഞാനൊന്ന് കത്തി കൊണ്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ടേ. ഇതൊന്ന് പൊളിച്ച് നോക്കാനാണ് എൻ്റെ ശ്രമം. ഇച്ചിരി പാടാണേ, നല്ല വിരലിനൊക്കെ നല്ല വേദന എടുക്കും. കാരണം നമ്മളിപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഇതൊന്ന് പൊളിച്ചൊക്കെ നോക്കിയതിന് ശേഷം ഇപ്പം വർഷങ്ങൾക്ക് ശേഷമാണ് എൻ്റെ കയ്യിൽ ഈ സംഭവം കിട്ടുന്നത്. അപ്പം ഞാനൊന്ന് പൊളിച്ച് നോക്കിയതാണേ. എത്രത്തോളം ശരിയാകുമെന്നറിയില്ല. അതായത് ഇതിൻ്റെ തോടൊന്നും കളയാതെ, അതായത് പൊട്ടിപ്പോകാതെ മുറിഞ്ഞു പോകാതെ ഒരു പ്രത്യേക രീതിയിലായിരുന്നു ഞങ്ങൾ ചെറുപ്പത്തിൽ ഇത് പൊളിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ ഒന്ന് പറ്റുമോ എന്ന് ഞാൻ നോക്കുന്നതാണേ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളിതൊക്കെ കഴിച്ചിട്ടുണ്ടോ? ഇപ്പോൾ കഴിക്കുമോ? ഞാൻ ഒത്തിരി നാളായി കഴിച്ച് നോക്കിയിട്ട്, ഒന്ന് കഴിച്ച് നോക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്. അന്നേരം ഇത് സൈഡിൽ കൂടെ വരഞ്ഞു കൊടുത്തിട്ടേ ഇങ്ങനെ പൊളിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ഇത് പാടായിരിക്കും. നോക്കാം എത്രത്തോളം ശരിയാകുമെന്ന്. ഇതാ ഇങ്ങനെ കത്തി കൊണ്ട് ഞാൻ ഒന്നുകൂടി നന്നായിട്ട് ഡീപ്പായിട്ടൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടാണ് ഇത് പൊളി ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുന്നത്, അതിനൊട്ടും ക്ഷതമേൽക്കാതെ. അപ്പോൾ നോക്കിയേ, ഇതൊരു പൂ മാതിരിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് ഇങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇപ്പോൾ ഇതൊരു തൊപ്പിയൊക്കെ പോലെ കിട്ടിയിട്ടുണ്ട്.
ഇത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ പിള്ളേരൊക്കെ തലയിൽ ഇതിങ്ങനെ വെച്ചോണ്ട് നടക്കും, തൊപ്പിയാന്നും പറഞ്ഞ്. ഇതിപ്പോൾ ഒരുമാതിരി ഹെൽമെറ്റ് പോലെയുണ്ടല്ലേ. മോക്കിതൊക്കെ കാണുമ്പം ചിരിയാ, അവളിത് കഴിച്ചിട്ട് കൂടിയില്ല. ഇത് കണ്ടിട്ടൊക്കെയുണ്ട്, ഇവിടെ അടുത്തുണ്ട് വീടുകളിലൊക്കെ, അടുത്തൊരു വീട്ടിലുണ്ടിത് നാരങ്ങ. അപ്പോൾ അവളെ കണ്ടിട്ടേ ഉള്ളത്, പൊളിച്ച് നോക്കിയിട്ടോ കഴിച്ച് നോക്കിയിട്ടോ ഒന്നുമില്ല. ഇതിനൊരു ചെറിയൊരു കയ്പ്പ് പോലെയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഏതായാലും ഞാനിത് നാരങ്ങയിലേക്ക് തിരിച്ച് വന്നു. ഇതിൻ്റെ പുറത്തുള്ള തൊലിയും തൊണ്ടുമൊക്കെ ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇത് നല്ല ഭംഗിയാണ് ഇത് കാണാൻ കേട്ടോ, നല്ല പിങ്ക് നിറമാണ്. ഇച്ചിരി പാടുപെട്ടു, ബുദ്ധിമുട്ടാണ്, ഇച്ചിരി ശകലം സമയമൊക്കെ എടുക്കും ഇത് ഇത് ഒന്ന് പൊളിച്ചൊക്കെ കയ്യിൽ കിട്ടണമെങ്കിൽ. അപ്പോൾ ഇതാ വളരെ ബുദ്ധിമുട്ടി എടുത്തിട്ടുണ്ട്. ആ ഉണ്ട്, നല്ല അല്ലിയോടുകൂടി നല്ല പിങ്ക് നിറം അല്ലിയൊക്കെ ഞാൻ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ്ട് നമ്മുടെ ഓറഞ്ചൊക്കെ പോലെ തന്നെയായിരിക്കുന്നത്, ഇച്ചിരി വലിപ്പമുണ്ടെന്നേ ഉള്ളൂ. അതിൻ്റെ അല്ലിയൊക്കെ കണ്ടോ, അല്ലി അല്ലിയായിട്ട് എടുക്കാൻ പറ്റും. പൊളിച്ച് നോക്കുവാണ്. ഇതാ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ കഴിച്ച് നോക്കിയാൽ അറിയാം അങ്ങനെ ഇരിക്കുമെന്ന്. ഇതാ കണ്ടോ, നല്ല രസം കാണാനായിട്ട്. ഇനി ഇച്ചിരി നല്ല അല്പം ഒന്ന് കഴിച്ച് നോക്കാം. കഴിച്ച് നോക്കുവാണേ. കയ്പൊക്കെ ഉണ്ട് ചെറുതായിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കും കമ്പിളിനാരങ്ങ ഇഷ്ടമുണ്ടോ? Okay, bye.